ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മൾ ഒരു പോണ്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. Okay,
Hi friends, welcome back to my channel C3 malayalam. പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. NLAD Server. അപ്പോൾ നമ്മൾ എന്താ നോക്കുന്നത്, ആദ്യം നമുക്കൊന്ന് പൊട്ടാറ്റോ ബേക്ക് ചെയ്യണം. നമുക്ക് ഫുഡിന് വേണ്ടി പൊട്ടാറ്റോ ബേക്ക് ചെയ്യണം. നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ വന്നിരിക്കുന്നത് മറ്റേ ഇതില്ലേ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ പോണ്ട് ഉണ്ടാക്കാനാണ് വന്നിരിക്കുന്നത്. ചെറിയൊരു പോണ്ട് ഉണ്ടാക്കണം. അതിന് മുമ്പ് നമുക്ക് കുറച്ച് സാപ്ലിങ്സ് നടാനുണ്ട് നമ്മളെ ഇവിടെ ഗൈസ്. അപ്പോൾ നമ്മൾ സാപ്ലിങ്സ് അടയണ്ടേ, നമുക്ക് നേരെ നമ്മളെ ഗ്രൗണ്ടിലേക്ക് പോവാം. ഓ ഗൈസ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ നട്ട് വെച്ചിന്, സോ സോറി. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയുണ്ട്. നമുക്കൊന്ന് മുകളിലോട്ടേക്ക് ഡേർട്ട് വെച്ച് ഡിഗ് ചെയ്ത് കയറാം. നമ്മളെ ആക്സ് ഉണ്ട് നമ്മളെ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടാണ് ഞാൻ വോയിസ് ഓവർ ചെയ്യാൻ ചെയ്യുന്നത്. അതാണ് വേറൊരു കാര്യം. ഞാൻ മുകളിൽ നിന്ന് താഴോട്ടാണ് വലിയ വലിയ മരത്തിലെല്ലാം ചെയ്യാറുള്ളത്. അപ്പോൾ ഗൈസ്, ഒരു അരമണിക്കൂറോളമായി ഞാൻ ഇപ്പം ഇങ്ങനെ ഡിഗ് ചെയ്യാൻ തുടങ്ങിയിട്ട് ലാസ്റ്റ് എനിക്ക് തലക്ക് തരാൻ തുടങ്ങി. ഇപ്പോൾ പരമാവധി ഫുൾ ഇതാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്നും നമുക്ക് ഇനി ഇതിൻ്റെ ഉള്ളിൽ രണ്ട് മൂന്നെണ്ണം ഉണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മളെ ഇൻവെൻട്രിയിൽ ഇപ്പം 2 സ്റ്റാക്കല്ല, സോറി 3 4 സ്റ്റാക്ക്, എത്ര സ്റ്റാക്കാന്ന്, 4 സ്റ്റാക്കും പിന്നെ കുറച്ച് ഒന്നേകാൽ സ്റ്റാക്ക് സാപ്ലിങ്സും പിന്നെ 4 സ്റ്റാക്ക് വുഡും ആക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് നേരെ നമ്മുടെ വീട്ടിലേക്കൊന്ന് പോവാം. നമ്മൾ കുക്ക് ചെയ്യാനിട്ട സാധനങ്ങൾ കുക്കായിന് പിന്നെ കുറച്ച് കാര്യങ്ങളൊന്ന് നോക്കാം. പിന്നെ ചെറിയൊരു ലാഗ് ഇഷ്യൂ ഉണ്ട്, തന്നെ നിങ്ങളോട് കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ. ഇതിപ്പോൾ ഇവിടെ കുക്ക് ചെയ്യാനിട്ടിട്ടുണ്ട്. ഓ ആയിട്ടില്ല, അങ്ങനെ പോയിട്ട് ചങ്ക് ലോഡായിട്ടില്ല. ജസ്റ്റ് നമുക്ക് ഫ്ലിന്റ് ആൻഡ് സ്റ്റീൽ എടുത്തിട്ട് നമുക്ക് നേരെ അവിടെ പോയി ആ ബാക്കിയുള്ളതെല്ലാം ഒന്ന് കത്തിച്ചളയാം. എനിക്ക് പിന്നെ അടുത്തന്നെ നിൽക്കുക ലീവ്സെല്ലാം, അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് ഇത് നമുക്കൊന്ന് കത്തിച്ചളയാം. രണ്ട് കത്തിക്കൽ കത്തിക്കുമ്പോഴത്തേക്ക് ഇത് പൊട്ടും. അപ്പോൾ ഈ ഫ്ലിന്റ് ആൻഡ് സ്റ്റീലിൻ്റെ കാര്യം കഴിഞ്ഞ് ഇത് പൊട്ടി. ഇനി നമുക്ക് അടുത്തായിട്ട് സാപ്ലിങ്സ് വെക്കാനുണ്ട്. കുറച്ച് സാപ്ലിങ്സ് ഞാൻ FTTD inspire ആയിട്ട് അധികം വീഡിയോ ചെയ്യാറുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഈ 2 ലൈൻ വെച്ചിട്ട് വേണം സാപ്ലിങ്സിൽ നടാൻ. അങ്ങനെ ഇപ്പോൾ സാപ്ലിങ്സിൽ നടേണ്ടത് എനിക്കാദ്യം അത് അറിയില്ലായിരുന്നു ഞാൻ നടേണ്ടത്. നമുക്കൊന്ന് സാപ്ലിംഗ് എടുത്തിട്ട് ഒന്ന് ഫുള്ളായിട്ടൊന്ന് നടാം.
ഗൈസ്, ഇതായിരുന്നു നട്ടായിട്ട് വേണം നമുക്ക് ഇതാക്കാൻ പോകാൻ. ഇപ്പം ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്കൊന്ന് ഫുള്ളായിട്ട് ഇത് ഈ ഭാഗത്ത് ഇപ്പോൾ ആക്കുന്നത് ഇപ്പോൾ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് വേണം നമുക്ക് പോണ്ട് നടാൻ. ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മളെ ഷവൽ പൊട്ടിപ്പോയിട്ടുണ്ട്. അടുത്ത ഷവൽ നമ്മളെ കൈമ ഉണ്ടെന്നാണ് തോന്നുന്നത്. ഇല്ല, നമ്മളിപ്പോൾ കൈമ ഇല്ല, ഷവലില്ല. നമുക്കൊന്ന് ക്രാഫ്റ്റിംഗ് ടേബിൾ വെച്ച് ഷവലുണ്ടാക്കാം. ഗൈസ്, അങ്ങനെ ഷവലും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം നമുക്കൊന്ന് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തെല്ലാം എടുക്കാം. എന്നിട്ട് വേണം നമുക്ക് ഈ മരമെല്ലാം ഒന്ന് വെട്ടി ഫുള്ളൊന്ന് എന്താ പറയുക, ഫ്ലാറ്റാക്കി എടുക്കണം. ഫ്ലാറ്റാക്കി എടുത്തിട്ടൊന്ന് ബാക്കി പരിപാടിയൊന്നും ചെയ്യാൻ പറ്റും. അപ്പുറത്തൊരു കുതിരയുണ്ട്, അതിനെടുത്ത് മാറ്റണം. നമുക്കെന്നാൽ ആ പരിപാടിയിലേക്ക് കടക്കാം. ഗൈസ്, അങ്ങനെ മരങ്ങളും കാര്യങ്ങളും വെട്ടിയെടുത്ത് ഫ്ലാറ്റാക്കിയിട്ടുണ്ട്. നമുക്കൊരു ചെറിയൊരു എന്താ പറയുക, വീടെല്ലാം കെട്ടുമ്പോൾ ഒരു കുഴിച്ചൊക്കെല്ലേ, അതേപോലെ തന്നെ ചെറിയൊരു സംഭവം ഈ ലൈനിട്ട് വെക്കുന്നതാണ്. നമുക്കത് ഫുള്ളായിട്ടൊന്ന് ലൈനിട്ട് വെക്കണം. ഇട്ട് അവിടെ വെച്ച് കുറച്ച് ഡിസൈനും കാര്യങ്ങളെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പോണ്ടിൻ്റെ. നമുക്ക് ലൈനിട്ട് വെക്കാം ഫുള്ളായിട്ട്. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ ഫുള്ള് ലൈനെല്ലാം ഇട്ട് വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ ഫുള്ളൊന്ന് അങ്ങനെ ഡിസൈനെല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ട്. ഇപ്പം നമുക്ക് കുറച്ച് സ്ലാബില്ലേ, അതിൻ്റെ ആവശ്യമുണ്ട്. നമുക്ക് പണ്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത വുഡിനെ കൊണ്ടുവന്ന് സ്ലാബാക്കി മാറ്റണം വുഡെല്ലാം. നമുക്ക് ഇവയെല്ലാം പറഞ്ഞുതരാം, കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അങ്ങനെ സ്ലാബും കാര്യങ്ങളെല്ലാം ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞുതരാം. ഈ സ്ലാബില്ലേ, ഇവിടെ നേരെ നേരെ വെക്കണം. കാണിച്ചു തരാം, ഇപ്പോൾ വെച്ച് വെച്ച് കാണിച്ചു തരാം. സ്ലാബ് എടുത്ത് ഈ ഒരു അളവിന് കറക്റ്റായിട്ട് ഫുള്ളായിട്ട് വെക്കണം. ഫുള്ള് വെച്ചാൽ ഫുള്ളായിട്ട് നമ്മൾ ഈ ആക്കിയെടുത്ത ഡിസൈനും കാര്യങ്ങളെല്ലാം ആക്കിയെടുത്ത ഫുള്ളായിട്ട് വെക്കണം. ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് കാണാം. ഗൈസ്, അങ്ങനെ എല്ലാം വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഒരു സ്റ്റോൺ ഒന്ന് കോബിൾ സ്റ്റോൺ സ്മെൽട്ടാക്കിയിട്ട് നമുക്ക് സ്റ്റോൺ ആക്കി എടുക്കാനുണ്ട്. നമുക്കൊന്ന് അത് ആക്കിയെടുക്കണം. പിന്നെ ബ്ലാസ്റ്റ് ഫർണസ് വെച്ചിട്ടാണ് തന്നെ ഞാൻ വെച്ച് അതിൽ വെച്ചാവും. പിന്നെ അതിലെന്താ വെച്ചാൽ സ്മോക്കറിൽ നമുക്ക് അതിന് നേരത്തെ വെച്ച പൊട്ടാറ്റോ ഇല്ലേ, ബേക്കിംഗ് പൊട്ടാറ്റോ, അതെടുത്ത് അപ്പോൾ സ്മോക്കറിലൊന്ന് വെച്ച് നോക്കട്ടെ. അപ്പോൾ സ്മോക്കറിൽ വന്നില്ല. അപ്പോൾ ഫർണസറിൽ വെച്ച് നോക്കണം. ഫർണസറിൽ അതിലാവും. പിന്നെ 4 സ്റ്റാക്ക് ഇങ്ങനെ വെച്ച് നോക്കണം. രണ്ടാമത്തെ സ്റ്റാക്ക് വെച്ച് അടുത്ത ഈ 2 സ്റ്റാക്ക് എന്താ നമുക്ക് ഹാഫ് ഹാഫ് വെച്ച് അപ്പുറത്ത് വെക്കാം. അപ്പോൾ പെട്ടെന്നായി കിട്ടും. ഒരു ഹാഫ് അപ്പുറത്ത് ഒരു ഹാഫ് അപ്പുറത്ത്, ഇതിൻ്റെ 50-50 ആക്കി വെക്കാം.
വെക്കട്ടെ. അപ്പോൾ ഗൈസ്, നമുക്കൊന്ന് അപ്പുറത്തെ കരക്ക് വേണ്ട, നമുക്കൊന്ന് ഈ സാൻഡ് എടുക്കാൻ വേണ്ടി കുറച്ച് ഡിസൈൻ. അപ്പം ബോട്ട് എടുക്കാൻ പോകുന്നത് നമുക്ക് നേരെ എന്ത് ചെയ്യാം, ബോട്ട് എടുത്തിട്ട് പോവാം. ബോട്ട് ആ ഓക്കെ ഇതിലുണ്ട്. ബോട്ട് എടുത്തിട്ട് നേരെ അപ്പുറത്തെ കരക്കേക്ക് വിടാം. ഗൈസ്, പിന്നെ നമ്മൾ ഒരു അപ്പുറത്തെ സൈഡ് ഒരു സംഭവം വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇതിൻ്റെ തൊട്ടപ്പുറത്താണ്. ഇതിപ്പോൾ ഒരു 3 മാസം അടുപ്പിച്ചായി ഇതാക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഇത് കംപ്ലീറ്റ് ആയിട്ടില്ല. ഇതൊരു വലിയൊരു സംഭവമാണ്. നമുക്കിതിൻ്റെ പേര് പുറകെ ഒരു ഒന്നൊന്നര ആഴ്ച കഴിയും, ഒരു ഒന്നൊന്നര രണ്ടാഴ്ച കഴിയും ഇത് ആയി കിട്ടാൻ വേണ്ടിയിട്ട്. ഇതാ ഇവിടെ വലിയ സംഭവം വരുന്നുണ്ട്. നമുക്കിപ്പോൾ ബോട്ട് ഇവിടെ വെച്ചിട്ട് വേണം കരക്കേക്ക് പോകാൻ. അവിടെ സാൻഡുള്ള ചെറിയൊരു ഐലൻഡ് പോലെ അപ്പുറത്ത് കാണുന്നുണ്ട്. നേരെ നമുക്ക് അങ്ങോട്ടേക്ക് കത്തിച്ച് വിടാം. ഗൈസ്, അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്കൊരു ഷവലെടുത്തിട്ട് ഇവിടെയുള്ള ഈ മുകൾ ഭാഗത്തുള്ള ഫുള്ളായിട്ടുള്ള സാൻഡ് ഒന്ന് ഫുള്ളായിട്ട് നമുക്കൊന്ന് ഇങ്ങ് എടുത്തേക്കാം. ഗൈസ്, അങ്ങനെ അപ്പുറത്തെ കരക്ക് നമ്മൾ ഇപ്പുറത്തെ കരക്കൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് നേരെ നമുക്ക് സാൻഡ് ഒരു സ്റ്റാക്കോളം കളക്ട് ചെയ്ത് നമ്മൾ ലിയാൻ്റെ വീട് ഇതാ ക്രീപ്പർ പൊട്ടിച്ച് നീരെടുക്കാനാണ് പറഞ്ഞത്. മോനെ മതിലുണ്ട് ക്രീപ്പറെല്ലാം പൊട്ടിച്ചിട്ട്. അപ്പോൾ നമുക്കൊന്ന് സാൻഡ് വെച്ചിട്ട് ഒന്ന് സെറ്റാക്കാൻ ഫുള്ള് ഡിസൈൻ കൊടുക്കാനുണ്ട്. ഈ കോർണറിൽ സൈഡിൽ ലൈൻ ഫുള്ളായിട്ടൊന്ന് സാൻഡും പിന്നെ കുറച്ച് നമ്മൾ നേരത്തെ ഉരുക്കിയെടുത്ത് നേരത്തെ കത്തിച്ച് വെച്ച സ്റ്റോണും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ഒന്ന് ഫുള്ളൊന്ന് ഡിസൈൻ ചെയ്തിട്ട് നമുക്ക് കാണാം. ഗൈസ്, അങ്ങനെ നമ്മൾ ഫുള്ളായിട്ടൊന്ന് സെറ്റാക്കി ഡിസൈനെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. അവിടെ വാട്ടർ ഒന്ന് ജസ്റ്റ് ഇതാക്കി വെച്ചിട്ടുണ്ട്. അൺലിമിറ്റഡ് വാട്ടറിൻ്റെ ചെറിയൊരു സംഭവം. ഇപ്പോൾ നമുക്കിത് ചെയ്യാം, ഇത് ഫുള്ളായിട്ടൊന്ന് വാട്ടർ ഒഴിച്ചെടുക്കാം, ഫുള്ളായിട്ടൊന്ന് വെള്ളം ഒഴിച്ചെടുക്കാം. അപ്പോൾ ഗൈസ്, ഇതാ നമ്മളെ ലാസ്റ്റത്തെ ഒരു ബക്കറ്റ് കൂടി വെള്ളം. അപ്പോൾ ഇതാ പോയിക്കോ പോന്ന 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 അത് ഫുള്ളായിട്ട് പോയിക്കൊണ്ട് നമ്മളെ ഒരു കോബിൾ സ്റ്റോൺ അത് അങ്ങനെ ഒഴുകി പോന്ന്. കോബിൾ സ്റ്റോൺ പിന്നെ ഞാനങ്ങ് എടുത്ത് ഇതപ്പോൾ ഫുള്ളായി കംപ്ലീറ്റ് ആയി. ഇപ്പം ഈ ഇപ്പുറത്തെ ഭാഗത്ത് അല്ല ഞാൻ വീണ്. പിന്നെ അതെല്ലാം പോട്ടെ. പിന്നെ നമുക്ക് അടുത്തതായിട്ടൊരു വലിയ, പക്ഷെ വലിയ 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 ടാസ്ക്കായിട്ട് വരുന്നത് ഏതാണെന്ന് വെച്ചാൽ ഈ അടിയത്തെ സ്ലാബ് ഫുള്ള് പൊട്ടിച്ചെടുക്കാൻ. വെള്ളത്തിനാട് പിരാന്ത് തലക്ക് പിരാന്ത് പിടിക്കും. സ്ലാബ് ഫുള്ള് പൊട്ടിച്ചെടുക്കാൻ അടുത്ത വലിയൊരു ടാസ്ക്. ഇതും കൂടി ചെയ്തിട്ട് നമുക്ക് കാണാം.
ഗൈസ്, ഇതങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് ഈ നമുക്ക് ഈ ബോൺ മീൽ ചെയ്തെടുക്കാം. ഈ വെള്ളത്തിനടിയിൽ നല്ല കുറച്ച് നാച്ചുറൽ ലുക്ക് കിട്ടും. നമുക്കൊന്ന് ഒരു ആറ് ബോൺ മീലുണ്ട്. അപ്പോൾ ഈ 6 ബോൺ മീൽ എന്ത് ചെയ്യണം, നമുക്കൊന്ന് ഇതിനെന്താ പറയൽ, സോറി, ആ ബോൺ മീൽ എടുക്കണം. അങ്ങനെ ബോൺ മീലെടുത്ത് ഇപ്പോൾ 18 ബോൺ മീൽ കിട്ടി. അപ്പോൾ ഗൈസ്, നമ്മൾ ഫുള്ളൊന്ന് ബോൺ മീൽ എടുക്കണം. പിന്നെ കുറച്ച് ബോൺ മീൽ ഓവറായി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഫുള്ള് ചളിയാവും. അപ്പോൾ ബോൺ മീൽ ഒരു അത്യാവശ്യം ആക്കാൻ പറ്റൂ. പക്ഷേ എൻ്റെ കുറച്ച് ബോൺ മീൽ കുറച്ചും കൂടിയാണ് ഈ സൈഡിലും ഫുള്ളായിട്ട് ഒന്ന് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ ഫുള്ളായിട്ടൊന്ന് ഇങ്ങനെ ചെയ്തെടുക്കാം. നമ്മളെ നേരത്തെ ചെയ്തിട്ടില്ലേ, നേരത്തെ നമ്മൾ സ്ലാബ് പൊട്ടിച്ചെടുത്തതിന് കഷ്ണങ്ങൾ പാർട്സുകളെല്ലാം ഇതിലുണ്ട്. ഇത് ഞാനൊന്നും കളക്റ്റൊന്നും ചെയ്തിട്ടില്ല, ഒന്നും കളക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഫുള്ള് കളക്ട് ചെയ്ത് എടുക്കുകയും ചെയ്യണം. ഒന്ന് ഫുള്ളായിട്ട് നമുക്കൊന്ന് നല്ല സെറ്റാക്കി എടുക്കാം.
അപ്പോൾ ഗൈസ്, നമ്മളെ ബോൾ മീലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പേര് കമ്പോസ്റ്റർ അങ്ങനെ എന്തോ ഒരു സാധനം അതിട്ട് വേണം ബോൾ മീൽ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളെ മറ്റേ സാപ്ലിങ്സ് സീഡ് അതെല്ലാം ഉപയോഗിച്ചിട്ട് ബോൾ മീൽ ചെയ്തെടുക്കണ്ടേ. എൻ്റെ ഒരു സ്റ്റാക്ക് അടുപ്പിച്ച് സീഡ് ഉണ്ട് അതിനെ കൊണ്ട്, പക്ഷെ കുറേ വേണം. അതാണ് എൻ്റെ ഒരു സീഡ്. കുറേ സമയം നെക്കിക്കൊണ്ട് അതായത് നെക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ നമുക്ക് കൈവേദന എടുക്കും. അത് വേറൊരു സീന്. അതുകൊണ്ട് നമ്മളൊരു 2 3 4 അടുപ്പിച്ച് ബോൺ മീൽ ചെയ്തെടുത്ത്. അപ്പോൾ ഗൈസ്, നമുക്കൊന്ന് സ്റ്റോൺ കട്ടറിൻ്റെ ആവശ്യമുണ്ട്. ഈ അതിന് വാളില്ലേ, വാള് കോബിൾ സ്റ്റോൺ വാള് ഒന്ന് ഒരു 8 10 എണ്ണം ഉണ്ടാക്കണം. 8 ഉണ്ടാക്കിയിട്ട് നമുക്ക് നേരെ വേണം നേരെ പോയിട്ട് ടോർച്ച് എടുക്കാം. ടോർച്ച് എടുത്തിട്ട് ലാൻഡേൺ ഉണ്ടാക്കാം. ലാൻഡേൺ ക്രാഫ്റ്റിൻ്റെ ഉള്ളിപ്പോൾ പിന്നെ ലാൻഡേൺ എടുക്കാം. പിന്നെ നമുക്ക് അയൺ നെട്ട് ഉണ്ടാക്കണം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് വേണം ലാൻഡേൺ ഉണ്ടാക്കാൻ. ഗൈസ്, അങ്ങനെ ലാൻഡേൺ വാളെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണ്ടേ, ഇവിടെ വാള് ഇങ്ങനെ വെച്ചിട്ട് വേണം ലാൻഡേണിൻ്റെ മുകളിൽ വെച്ചിട്ട് കുറച്ച് ഡിസൈനെല്ലാം ആക്കി വെക്കാനാണ് എൻ്റെ ചെറിയൊരു പ്ലാന്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇവിടെ മൂന്നാമത് വെച്ചിട്ടുണ്ട്. എന്തോ ഒരു മിസ്റ്റേക്ക് പോലെ ഇവിടെ. നമുക്ക് ആ രണ്ട് വാളൊന്ന് കട്ട് ചെയ്തെടുക്കാം. ആ രണ്ട് വാളവിടെ വേണ്ട, ഒരു എന്തോ ഒരു മിസ്റ്റേക്ക് പോലെ. ഒന്ന് മതി, അതാ പിന്നെയും കംഫേർട്ട്. ഇതിന് രണ്ട് ഭാഗത്ത് രണ്ടെണ്ണം എടുത്ത് കളയാം. എന്നിട്ട് ഇനി അപ്പുറത്തെ സൈഡിലും ഒന്ന്, അപ്പുറത്തെ സൈഡിലും ആ രണ്ട് രണ്ട് ഓരോന്ന് വെച്ച് രണ്ട് സ്ഥലത്ത് വെക്കണം. ഓരോന്ന് വെച്ച് പിന്നെ
അവിടെയും വെക്കണം കേട്ടോ. ഓരോ സ്ഥലത്ത് ഞാൻ 10 ലാൻഡേണ ഉണ്ടാക്കിയിട്ടുള്ളത്. 10 ലാൻഡേൺ വെക്കാണ്ട് 10 ലാൻഡേൺ 4 വെക്കണ്ട. പിന്നെ അവിടെ ഇവിടെ നമ്മൾ സ്ഥലത്തെല്ലാം കുറച്ച് ഇങ്ങനെ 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 കുറച്ച് കുറച്ച് ഒപ്പിച്ച് വെക്കാനാണ്. അങ്ങനെ അങ്ങനെ ഉദ്ദേശിച്ചാണ് വെച്ചത്. നമുക്ക് ഇവിടെ ഒന്ന്, പിന്നെ അതിൻ്റെ അപ്പുറത്തൊന്ന്, അങ്ങനെ വെച്ചിട്ടാണ് പോകേണ്ടത്. രണ്ടാമത് ഇവിടെ ഒന്ന്, പിന്നെ ഇപ്പുറത്ത് മൂന്നാമത്, അതിനുശേഷം ഇപ്പുറത്തൊന്നും കൂടി. പിന്നെ നമുക്ക് ഫിഷിനെല്ലാം ഇതിൽ പിടിച്ചിടാണ്ട്, ഫിഷിനെ ഇപ്പോൾ കാണുന്നില്ല, ചങ്ക് ആ ഭാഗത്ത് ലോഡായിട്ട്. ഞാൻ ഫിഷിനെ പിടിച്ചിട്ടിട്ട് അടുത്ത വീഡിയോയിൽ ഫിഷിനെ പിടിച്ചിട്ട വീഡിയോ അടുത്ത വീഡിയോ കാണിച്ചു തരാൻ ഫിഷിനെ. പിന്നെ ഇവിടെ വെച്ചെടുത്തത് ഒരു ബോറ് പോലെ ഉണ്ട് എനിക്ക്. ഈ എന്താണ് ഈ കൊള്ളി വെച്ചിട്ട് ഈ വെക്കണ്ട, നമുക്ക് ഈ ഇത് വെച്ചിട്ട് വേണം നമുക്ക് ഇതന്നില്ല. ഇവിടെ നമുക്ക് വാള് വെക്കാം, അതന്നെ നല്ലത്. അല്ലെങ്കിൽ നമുക്കൊന്ന് ടോർച്ചിടെ വെച്ച് നോക്കട്ടെ. പഴയ പോലെ തന്നെ വാള് വെച്ച് രസമില്ലെങ്കിലും ടോർച്ച് വെക്കട്ടെ. പിന്നെ എന്തോ ടോർച്ച് വെച്ചാൽ നമുക്കൊരു എന്തോ രസമില്ല, ഒരു ഇത് കിട്ടുന്നില്ല. നോക്കറാ. അപ്പോൾ നമുക്ക് ഇവിടെ വാള് വെക്കുന്നതിന് നല്ലത് ഇത് നമുക്കൊന്ന് ഫുള്ളായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം ഈ സംഭവം. നമുക്ക് നോക്കാം. 4 വാളുണ്ട്. ഈ രണ്ട് ഇത് ഇവിടെ രണ്ടെണ്ണം വെക്കാം. പിന്നെ നമ്മളെ ബുർജ് ഖലീഫയിലാണ് രണ്ടെണ്ണം വെക്കാം. ഇങ്ങനെ ഉദ്ദേശിക്കുന്നത് നാലെണ്ണത്തെ കൊണ്ട്. ഓക്കെ, ഇവിടെ ഒന്ന്, ഓക്കെ, ഇവിടെ ഒന്ന്. ഇപ്പോൾ രണ്ടിടത്ത് ഓരോന്നിട്ട് സെറ്റായി. ഇപ്പോൾ വാള് വെച്ചാൽ കുഴപ്പമില്ല അല്ലേ? ഓക്കെ, പിന്നെ ചേരുന്നുണ്ട് വാള് വെച്ചാൽ, അതന്നെ നല്ലത്. അപ്പോൾ വാള് വെക്കുന്നതന്നെ ഇവിടെ നല്ലത്. പിന്നെ ലൈക്ക് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാത്തവർ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളാരും ലൈക്ക് ചെയ്യുന്നില്ല, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഒരു 10 10 അത്ര മതി ഞങ്ങൾക്ക് അത്രയേ വേണ്ടൂ. ഗെയിം ചാനൽ ചെറിയ ചാനൽ 50 പോലെ അടിച്ചിട്ടില്ല. നിങ്ങൾക്ക് 50 ആക്കാൻ കഴിഞ്ഞാൽ 50 ആക്കി തന്നെ അത്രയ്ക്ക് നല്ലതാണ്. പിന്നെ ഈ ഓവർവ്യൂ എല്ലാം ഇങ്ങനെയുണ്ട്, ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക, അറിയിക്കുക. ഇനി എന്തെങ്കിലും നമ്മൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത് അറിയിക്കുക, അതേപോലെ അടുത്ത വീഡിയോ ചെയ്യുന്നതാണ്. പിന്നെ നമുക്ക് ഈ എന്ത് ചെയ്യാം, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും വെക്കണം. നമുക്ക് പിന്നെ ഇവിടെ നോക്കാം, നമ്മൾ ഇതെത്രയായി നോക്കാം. നമ്മൾ സാപ്ലിങ്സ് ഓ ഒന്നും ആയിട്ടില്ല. ഇവിടെ ചങ്കയിലോടായിട്ടില്ല. ഇവിടെ മറ്റേ ഈ നേരത്തെ ഇട്ട തീ ഇപ്പം കത്തിക്കൊണ്ടിരിക്കുകയാണ്. വെച്ചാൽ നമ്മൾ കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ ഇവിടുത്തെ ചങ്ക് ഓട്ടോമാറ്റിക് പോയതാണ്. പിന്നെ അവിടെയായി. അല്ലെങ്കിൽ പിന്നെ ഫുള്ള് ലോഡാണെങ്കിൽ നമ്മളെ സെർവർ ക്രാഷ് ആവേണ്ട സമയം കഴിഞ്ഞു.
ഓക്കെ, പിന്നെ അടുത്തതായിട്ട് നമുക്കൊരു പ്ലാൻ ഈ നാലിടത്തൊന്ന് വെക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ നമുക്കൊരു ചെറിയൊരു മനസ്സിൽ ചെറിയൊരു തോട്ടുണ്ട്, മറ്റേ നമുക്ക് വില്ലേജിലൊക്കെ ഒരു റെയിൽവേ ആക്കണം. നമ്മളെ ഒരു അയൺ ഫാം ഉണ്ട് അപ്പുറത്ത്. ഹാദി ഒരു village കണ്ടുപിടിച്ചിന്. ആ വില്ലേജിൽ ഒരു അയൺ ഫാം ഉണ്ട്. അവിടെ കുറച്ച് സമയം AFKയിൽ നിന്ന് കുറച്ച് അയണെല്ലാം സംഘടിപ്പിച്ചിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, ആ റെയിൽവേ ഉണ്ടാക്കാൻ. അങ്ങനത്തെ ചെറിയൊരു തോട്ട് എൻ്റെ ചിന്തയിലുണ്ട്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.